മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ പറയണത് പോലെ ജീവിക്കുക ചെയ്യുകയാണ് ഉടമ്പടി. ഇനി ഈശോ പറയണ പോലെ ഈ യോഹന്നാൻ 2:5 അത് വചനം ഒന്നിന് വായിച്ചേ.
അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അപ്പം അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. ഇതിൻ്റെ അത് ആദ്യ വെളിപാടെന്ന് പറഞ്ഞത് ഇതിൻ്റെ കന്യ വെളിപാടായിട്ട് നമുക്ക് ആദ്യം അമ്മ പറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള സാഹചര്യം, കുടുംബത്തിലെ ഒരു ഇല്ലായ്മയുടെ സാഹചര്യമാണ്. ഉടമ്പടി കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന, എന്ത് തരത്തിലുള്ള ഇല്ലായ്മയായാലും അത് പരിഹരിക്കുന്നൊരു പദ്ധതിയാണ്. കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന പദ്ധതിയാണ് ഉടമ്പടി. ഈ നിൻ്റെ നഷ്ടപ്പെട്ടു പോയ വിലയും നിലയും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നിനക്ക് തിരിച്ചു തരാൻ പോകുന്നു. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, യേശുവേ, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ, മരിയയുടെ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിന് നന്ദി പറയുന്നു.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുമാത്രം മനുഷ്യരാണ് ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വിലയും ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നിലയും ഞങ്ങൾക്ക് അമ്മ തിരിച്ചു തന്നുവെന്ന് നമ്മുടെ സാക്ഷ്യപീഠത്തെ വന്ന് പറയണത്. എല്ലാ ദിവസവും പറയുകയല്ലേ ആൾക്കാരെ, എല്ലാ ദിവസവും ഇങ്ങനെ മാറി മാറി ആൾക്കാർ വന്ന് പറയുക, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വില, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നില അമ്മ ഞങ്ങൾക്ക് തിരിച്ചു തന്നുവെന്ന്. അപ്പം നമുക്കും പ്രത്യാശിക്കാം, നാളെയോ മറ്റന്നാളോ നിങ്ങളും നിങ്ങളുടെ വില നിലയും തിരിച്ചെടുത്തുകൊണ്ട് ദൈവം തിരിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം. അത് ഓർത്തുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന പങ്കെടുക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും യേശുവേ സാക്ഷ്യം പറയാനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന.
നമുക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആഘാതം വരാൻ പോകുന്നുണ്ടെങ്കിൽ ദൈവത്തിന് എപ്പോഴും നമ്മുടെ ഭാവിയെ ഇങ്ങനെ സുരക്ഷിതമാക്കണ കാണാം.
നിൻ്റെ ഭാവി, വർത്തമാനം മാത്രമല്ല, നിൻ്റെ ഭാവി ദൈവം സുരക്ഷിതമാക്കും. ആ വീട്ടിലൊരു ദുരന്തം, അല്ലെങ്കിൽ അമ്മ തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. ഇപ്പം ഭാവിയിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങളാണ്. അത് വ്യക്തിയായാലും ശരി, രാജ്യമായാലും ശരി, ഇനി ഭൂലോകം ആസകലമായാലും ശരി, വരാൻ പോകുന്ന ദുരന്തത്തെ പ്രതിരോധിക്കാൻ കൂടി ദൈവം അമ്മയ്ക്ക് ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ നാളെ നിനക്കുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളെ, ദുഃഖങ്ങളെ അമ്മ ഇന്ന് പരിഹരിക്കുന്നതിൻ്റെ പേരാണ് ഉടമ്പടി. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അതാണ് ഉടമ്പടിയുടെ ഒരു മർമ്മം എന്ന് പറഞ്ഞത്. അതാണ്. എന്താണ് അവൻ പറയുന്നത് പോലെ സ്വരത്തിൽ പറഞ്ഞേ,
ചെയ്യുവിൻ.
സ്നേഹത്തിൻ കൂദാശയായി. കൂദാശ തന്നെ രൂപപ്പെട്ടതിൻ്റെ ഉദ്ദേശം നമ്മളെ വിട്ടുപിരിഞ്ഞു പോകാതിരിക്കാനുള്ള ദൈവത്തിൻ്റെ അഗമ്യമായ സ്നേഹത്തിൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ കുർബാന കൂടണമെന്ന് പറയുമ്പോഴേ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ഐക്യപ്പെടുകയാണ് ചെയ്യണത്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങൾ കുർബാന അഭിഷേകം നൽകണമേ.
കുർബാന പോലും ശരിക്കും പരിശുദ്ധ കുർബാന പോലും എന്താണ്?
ഹല്ലേലൂയ.
കവനൻ്റാണ്, ഉടമ്പടിയാണ്. ഉടമ്പടി ഒരു പെർഫെക്റ്റ് ആൻഡ് പവർഫുൾ ഫോർമുലയാണ്. നിങ്ങളത് എങ്ങനെ അനുഷ്ഠിക്കുന്നു എന്നതാണ്. ഇപ്പം കുർബാന തന്നെ എത്രയോ പേര് അനുഷ്ഠിക്കുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളല്ലേ. അതാണ് അച്ഛൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങളുടെ അറിവിന് ആനുപാതികമായിരിക്കും നിങ്ങളുടെ അനുഭവം. അറിവിന് ആനുപാതികമായിരിക്കും. ഉടമ്പടിയും അങ്ങനെ തന്നെയാണ്. ഉടമ്പടി നിങ്ങൾക്ക് എന്ത് അറിവുണ്ട് അതനുസരിച്ച് അത് കറക്റ്റാകത്തുള്ളൂ. ഉടമ്പടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ല, നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടുന്നില്ല.
2 കൊല്ലമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാത്ത ആൾക്കാരൊക്കെ അച്ഛനെ കാണാൻ വേണ്ടി ചീട്ടും കൊണ്ടുവരും. ഇന്നലെ ഒരു ചേട്ടൻ വന്നായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് തൻ്റെ ഉടമ്പടി അല്ലല്ലോ എന്ന് പറഞ്ഞ്. അല്ല, ഭാര്യയുടേതാണ്. പിന്നെ അതാ സംഭവം. അയാളുടെ മുഖത്തിൽ നോക്കുമ്പോൾ അറിയാം അയാൾക്ക് ഉടമ്പടിയായിട്ട് ബന്ധമില്ലെന്ന്. അതൊന്നും ചെയ്തില്ല. കാര്യം വെച്ചാൽ അവിടെ കുടുംബമല്ലേ ഉടമ്പടി എടുത്ത്, ഭാര്യയല്ലേ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോൾ ഭർത്താവിന് അവകാശമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അവകാശം പോരാ, അതൊരു സാങ്കേതികമായ അവകാശമാണ്. നിങ്ങൾക്കൊരു ബയോളജിക്കൽ റിലേഷൻ വേണം ഉടമ്പടിയുമായിട്ട്. ഇപ്പം ത്രേസിക്കുട്ടിയെന്ന് പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞ്, അവിടെ വീട്ടിൽ എല്ലാവരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ത്രേസിക്കുട്ടിയുടെ വിഷയം കുറച്ചുകൂടി സീരിയസ് ആയത് കാരണം അവർക്ക് എല്ലാവർക്കും തന്നെ ഉടമ്പടി എടുക്കാനുള്ള അഭിഷേകം കിട്ടിയ കാരണം എല്ലാവരും ഉടമ്പടി എടുത്തു. ഭർത്താവിന് ഉടമ്പടി എടുത്തില്ലെങ്കിൽ വൈഫ് ചോദിക്കണം, എടോ താൻ എന്താണ് കർത്താവിനോട് പറഞ്ഞത്, അമ്മയോട് മധ്യസ്ഥ നിർത്തിക്കൊണ്ട് താൻ എന്തൊക്കെയാണ് ഏറ്റത് എന്ന് ചോദിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ട് ആ അറിവിന് ആനുപാതികമായിട്ടാണ് എല്ലാവരും ജീവിക്കണമെങ്കിൽ ഒറ്റ ഉടമ്പടിക്ക് എല്ലാവരും ഉടമ്പടി എടുത്ത പോലെയാകും. അതാണ് ഏറ്റവും മാതൃകാപരമായ സംഭവം. ഞാൻ പറഞ്ഞു, ഒരു വീട്ടിൽ ഒരു കാശുരൂപ മതി ശരിക്കും പറഞ്ഞാൽ. പിന്നെ ബാക്കിയുള്ള അച്ഛൻ കാണാൻ വരുമ്പോൾ കാശുരൂപം വേറെ കൊടുക്കുന്നുണ്ട്, ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട് കാണാൻ വരുമ്പോൾ, ഇല്ലേ? പക്ഷേ അത് രണ്ട് കാശുരൂപ നമുക്ക് കിട്ടണത്. നിങ്ങൾ അതായത് ഇവിടെ വെഞ്ചരിച്ച് വെച്ചിരിക്കണ, ഇവിടെ അകത്ത് നമ്മുടെ സ്റ്റോളിൽ കിടക്കണ എല്ലാം വെഞ്ചരിച്ച് വെച്ചതാണ്. ഉടമ്പടിയിൽ അച്ഛൻ ആൾത്താര വരുമ്പോൾ ഞാൻ ആ പെർട്ടിക്കുലർ സബ്ജക്റ്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് സ്പെഷ്യലായിട്ട് അത് ബ്ലെസ് ചെയ്യും. ഉടമ്പടി കാശുരൂപം എന്ന് പറയണത് സർവസ്പർശിയായിട്ട് ദൈവത്തിൻ്റെ പ്രമാണമായിട്ട് നീ ഉടമ്പടി എടുത്ത ബന്ധമാണത്. അത് ആക്ടിവേറ്റ് ചെയ്യണത് വിശ്വാസ പ്രമാണത്തിലാണ് ആക്ടിവേറ്റ് ചെയ്യണത്. അത് ഏത് കാലത്തും അത് വർക്കൗട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഉടമ്പടി കാശുരം മിസ്സാകരുത്, ട്രാൻസ്ഫർ ചെയ്യരുതെന്ന് പറയും. കാര്യം ട്രാൻസ്ഫർ ചെയ്യാൻ മറ്റവർക്ക് അർഹതയില്ല. നിൻ്റെ മകളാണ്, നീ അവർ യാത്രയാണ്, ഉടമ്പടി കാശിന് നീ കൊടുക്കരുത്. കാരണം അവർക്കത് ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ അത് പിടിക്കാനുള്ള അർഹത അവർക്കില്ല. അതാ എൻ്റെ സംഭവം. പിന്നെ ഉടമ്പടി കാശുരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ, ഇൻ കേസ് ചിലർക്ക് നഷ്ടപ്പെട്ടു പോരെ, അപ്പോൾ പണ്ടത് ഞങ്ങൾ അഡ്മയർ ചെയ്യുമായിരുന്നു, ഇപ്പം അത് വിശ്വസിക്കുന്നില്ല. കാര്യം നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ പറയും ഇനി നിങ്ങൾക്ക് ഉടമ്പടി കാശുമില്ല, നിങ്ങൾക്കത് കാശുമില്ല തുടരാൻ പറ്റും, പക്ഷേ കാശ് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഉടമ്പടി എടുക്കാൻ പറയും. എന്താ കാര്യം? ആ ഉടമ്പടി കാശുരൂപമാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള മർമ്മം എന്ന് പറയണത്, ഉടമ്പടി തൈലവും. അപ്പം അത് ഈ വിഷയം രണ്ടും വേറെ കിട്ടത്തില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഈ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഉടമ്പടി തൈലം നിനക്ക് പാസ് ചെയ്യാനൊക്കെ പറ്റും.
ആൾക്കാർക്ക് കൊടുക്കുക. നിനക്ക് ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിനക്ക് ആൾക്കാർക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. കാര്യം നീയല്ലേ ഉടമ്പടി എടുത്തിരിക്കണത്. കൊടുത്തുവിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുമാത്രം വർക്കൗട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. കാര്യം ഇതെല്ലാം വർക്കൗട്ട് ചെയ്യണത് ഉടമ്പടി ബേസ്ഡിലാണ് വർക്ക് ചെയ്യണത്. നീ ദൈവം എടുത്തിട്ടുള്ള, നീ ചെയ്തിട്ടുള്ള ഉടമ്പടിയിൽ നിനക്കുള്ള കപ്പാസിറ്റി, കവനൻ്റ് കപ്പാസിറ്റി ഉണ്ട്. ആ കവനൻ്റ് കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരെ അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് നിനക്കിപ്പോൾ രോഗികളെ കാണാം, നിനക്ക് അപ്ലൈ ചെയ്യാം. കാരണം നീ കർത്താവിൻ്റെ ഉടമ്പടിയിലുള്ള ആളാണ്. ഉടമ്പടി ഉണ്ടെന്ന് പറഞ്ഞ സ്റ്റാറ്റസാണ് ശരിക്കും പറഞ്ഞാൽ. ക്രിസ്ത്യൻ സ്റ്റാറ്റസിലെ ഏറ്റവും പോപ്പുലർ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു സാക്രമെൻ്റ് സ്റ്റാറ്റസിനേക്കാൾ സാക്രമെൻ്റ് സ്റ്റാറ്റസ് ഒരു പ്രത്യേക ദൈവ വിളിക്ക് വേണ്ടിയുള്ളതാണ് സാക്രമെൻ്റ് സ്റ്റാറ്റസ്. ഉടമ്പടിയിലുള്ള കവനൻ്റ് സ്റ്റാറ്റസ് ഒരു പ്രത്യേക വിളിക്കല്ല, എല്ലാ വിളിയെയും സ്പർശിക്കുന്നതാണ്, എല്ലാ സാഹചര്യങ്ങളെയും സ്പർശിക്കുന്നതാണ്, എല്ലാ സിറ്റുവേഷനിലും നീ അനുഭവിക്കുന്ന സങ്കടങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതാണ് കവനൻ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ സ്റ്റാറ്റസ് പോകാതിരിക്കാൻ വേണ്ടി രണ്ടാഴ്ചയിൽ ഒരിക്കൽ നീ കുമ്പസാരിക്കണമെന്നൊക്കെ പറയും. കാര്യം രണ്ടാഴ്ച ഒഴിച്ച് നീ നിൻ്റെ കാരുണ്യ പ്രവൃത്തികളിലും അപ്പോസ്തല പ്രവൃത്തികളിലും നീ വളരെ ഫ്രഷ് ആയിരിക്കണമെന്ന് പറയും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം ക്രിസ്തുവിനെ കൊടുക്കലും കൈമാറലാണ്. അല്ല മുറിയിരുന്നുകൊണ്ട് രഹസ്യമായിട്ട് ഏതെങ്കിലും പുസ്തകം നോക്കി വായിക്കണ പരിപാടിയൊന്നുമല്ല അത്. അത് കർത്താവിനെ, യേശു കർത്താവാണെന്ന് അക്ഷരം കൊണ്ട് ഏറ്റുപറയുന്ന മുമ്പ് നീ ഒരു കാര്യം ചെയ്യണം. എന്താണ്? ഹൃദയത്തിൽ വിശ്വസിക്കണം. എന്താണ്? എൻ്റെ കർത്താവ് മരിച്ചവനെന്ന് ഉയർത്തെഴുന്നേറ്റവനാണെന്ന്. അതിൻ്റെ ബാഹ്യമായ പ്രകടനമാണ് പ്രാർത്ഥന. അല്ലാത്ത പ്രാർത്ഥന പ്രാർത്ഥനയല്ല. ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നീ കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരത്തിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഈ കഥ ഇവിടെ വെച്ച് തീരണില്ല. 2:30 മണിയായി, 3:30 മണിയായി ഫസ്റ്റ്. ഇത് 16 വള്ളങ്ങളുണ്ട്. 4 നാലെണ്ണം വെച്ച് 4 ട്രാക്ക്, ഇത്രയും ട്രാക്കിൽ എത്ര ഹീറ്റ്സ് ഉണ്ട്. വൈകുന്നേരം 5:30-ക്കാണ് ഈ സംഭവം തീരണത്. അപ്പോഴും ഈ ഒന്നാമത് കിട്ടിയ 4 വള്ളങ്ങൾ അവസാനം ഒരുമിച്ച് മത്സരിക്കും. അപ്പോഴും ഞാൻ ഇതേ പരിപാടി തന്നെ ചെയ്തു. എന്നിട്ട് ആ ഒന്നാമത് മത്സരിച്ച് അതായത് ഒന്നാം സ്ഥാനത്ത് പോകുന്ന 4 വള്ളങ്ങളിൽ ഒന്നാം സ്ഥാനത്തായിട്ടാണ് അവസാനം കല്ലുപ്പറമ്പ് ഫിനിഷ് ചെയ്യണത്.
അതെല്ലാം വിശ്വാസത്തിൻ്റെ ഒരു, എന്നൊക്കെ ഓർക്കണം.
ഹല്ലേലൂയ,
റിബേറ്റ് വെച്ച വള്ളമാണ്. റിബേറ്റ് വെക്കണ മുമ്പ് തന്നെ അത് ഒറ്റ വള്ളമാണ് ഈ സംഭവം. ഈ തോൽവി എന്ന് പറയുന്ന സംഭവം അതാണ് ഈ ഏലിക്ക്, അതാണ് ഈ കത്തിരിക്കുട്ടി പറയുമ്പോൾ, ഈ ത്രേസ്യക്കുട്ടി പറയുമ്പോൾ എനിക്ക് മനസ്സിലാകും. അമ്മ എൻ്റെ പൊന്നമ്മ തോറ്റമ്മ എന്ന് പറയുമ്പോൾ പറയും, നീ വാ നിനക്ക് പ്രാർത്ഥിച്ച് ജയിപ്പിക്കാമെന്ന് പറയും. എല്ലാ പിള്ളേരും വന്ന് ഇവിടെ പറയത്തില്ലേ, അച്ഛാ 5 എഴുതി അച്ഛാ 10 എഴുതി എന്ന് പറയും. സാറേ എഴുതി നമ്മൾ കളവിട്ടടിക്കും. എന്താ കാര്യം? ഇനി നിന്നെക്കൊണ്ട് പറ്റത്തില്ല, പറ്റിക്കണ ആൾ നിൻ്റെ കൂടെ വരുമെന്നതിൻ്റെ അർത്ഥം. ഇനി നീ എഴുതിയാൽ ശരിയാകത്തില്ല, നീ അതിനെ വിഷമിക്കണ്ട, ഇതൊക്കെ ശരിയാക്കേണ്ട ഒരാളുണ്ട്. അപ്പോൾ ത്രേസ്യക്കുട്ടിയുടെ മകൻ ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവന് കല്യാണപ്രായം കഴിഞ്ഞായിരുന്നു, 10-27 വയസ്സായി. അപ്പോൾ ത്രേസ്യക്കുട്ടി പറഞ്ഞ, അപ്പനാ മരിച്ച കുഞ്ഞുനാളിലെ, അപ്പോൾ ഇവിടെ ഉത്തരവാദിത്തമാണ് മകനെ കല്യാണം കഴിപ്പിക്കുക. അപ്പോൾ ത്രേസ്യക്കുട്ടി കർത്താവിനോട് പറയും, എൻ്റെ മകന് പെണ്ണ് വേണമല്ല. ഇതാണ് സംഭവം, ഇത് ബന്ധമാണ്, ഇതാണ് ബയോളജിക്കൽ റിലേഷൻ. എൻ്റെ മകന് പെണ്ണ് വേണമല്ല എന്ന് പറയും. അതാരോട് പറയും? പറയേണ്ട പട്ടി പറയണം. ഈ മകനെ തന്നാളില്ലേ, അവരോടല്ലേ ആദ്യം പറയേണ്ടത്, അല്ല നാട്ടുകാരോട് നടന്നാ പറയേണ്ടത്. എൻ്റെ മകന് പെണ്ണ് വേണമല്ല എന്ന് പറഞ്ഞാൽ ആരോടാ പറയേണ്ടത്? ആ മകനെ തന്ന ആളിൻ്റെ അടുത്ത് പറയണം. അപ്പോൾ അമ്മയും മകനും കൂടി ഒരു ബാംഗ്ലൂരിൽ ഒരു കാറ്ററിങ്ങിന് പോകും. കാറ്ററിങ്ങിന് പോകുന്ന സമയത്ത് അതൊരു ഈ പട്ടാളക്കാരുടെ പ്രോഗ്രാമാണ്. നാവികസേന, അതുപോലെ തന്നെ അതിന് വേറെ ഈ കരസേന, പിന്നെ എയർഫോഴ്സ്, എല്ലാവരും കൂടി ഒരു സമ്മേളനമാണ്. അപ്പോൾ അവിടെ കാറ്ററിങ് കൊടുക്കുന്നതിൻ്റെ HR ഉണ്ട്. അവർ HR ഭക്ഷണങ്ങളെല്ലാം ആൾക്കാരെ വിളമ്പിക്കഴിഞ്ഞപ്പോൾ HR വന്നിട്ട് സ്റ്റേജിൽ നിന്ന് പറയും, അവർ ലേഡിയാണ് അവർ പറയും, ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് പറയും. ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ പേരും ഫോൺ നമ്പറും എഴുതിയിടും. ഉടനെ ഇവൻ അവളുടെ പേരും ഫോൺ നമ്പറും കുറിച്ചിട്ട് വീട്ടിൽ വന്ന് വെച്ചും പറയും, വിളിക്കും, എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് ചോദിക്കും. കാര്യം മനസ്സിലായില്ലേ? ഒരു സാധനം പോണ നിങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് ഇതെന്ത് കോമഡിയാണെന്ന്. കോമഡി തന്നെ, പക്ഷേ ആ വിഷയം പോണ എന്താണ്? അവൾ പറഞ്ഞിട്ട് റെഡിയാണെന്ന് പറയും. അവളവിടെ എഴുതിയിട്ടിരിക്കണ എന്താ? ബോർഡ് എഴുതിയിട്ടിരിക്കണ എന്താണ്? നിങ്ങളുടെ ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ HR ആയ എന്നെ അറിയിക്കണം, ഫോൺ നമ്പറും പേരും എഴുതും. അവൻ ആ പേരും ഫോൺ നമ്പറോട് കുറിച്ചിട്ട് വീട്ടിൽ വന്ന് വെച്ചും ആ ഫോൺ നമ്പർ വിളിച്ചിട്ട് പറയും, എൻ്റെ ബയോഡേറ്റ ഇതാണ്, നിങ്ങളെ അൺമാരീഡ് അല്ലെങ്കിൽ നിങ്ങളെ മാരേജ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്, നിങ്ങൾക്കിഷ്ടമാണോ അല്ലെന്ന് പറയണമെന്ന് പറയും. ഉടനെ അവൾ ബയോഡേറ്റ നോക്കി ഞാൻ പറയും, എനിക്കിഷ്ടമാണ്, എനിക്ക് കുഴപ്പമില്ലെന്ന് പറയും. അപ്പോൾ അമ്മ പറയണം, അമ്മായിയമ്മ ഈ ത്രേസിക്കുടി എൻ്റെ മകൻ്റെ കല്യാണപ്രായമായി, അവനെ കെട്ടിക്കണ്ട ഈശോ എന്ന് ചോദിക്കുമ്പോൾ അതിന് റെഡിയാണ് അതിന് മറുപടി പറയാം ഈശോ. അതാണ് ജൈവബന്ധം എന്ന് പറയണത്. ഉടമ്പടി എങ്ങോട്ട് പോകണമെന്നൊക്കെ ഒരു പിടിയില്ല, അത്രയ്ക്ക് ഇടിവെട്ട് പോക്കാ പോണത്. എല്ലാം നിനക്ക് തുറന്ന്, എല്ലാം നിനക്ക് ആരോടും പറയാനേക്കാൾ സ്വകാര്യമായിട്ടും സുരക്ഷിതമായിട്ടും നിനക്ക് സംസാരിക്കാൻ വേണ്ടി നിൻ്റെ ദൈവം നിൻ്റെ കൂടെ. കൈയടിക്കട്ടെ ശ്രുതികളല്ലേ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah.
രണ്ടാം
അമ്മേ മേരി കന്യാമാതാവേ, കർത്താവിൻ വരവിന് വേണ്ടി ലോകമൊരുക്കണമേ. സുവിശേഷം തീ പോലെങ്ങും കത്തിപ്പടരട്ടെ. കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ. കർത്താവിനെ ഇനി എല്ലാവരും രക്ഷകനും നാഥനുമായി ഉദ്ഘോഷിക്കട്ടെ. രണ്ടാം വരവിൻ അമ്മേ മേരി കന്യാമാതാവേ, കർത്താവിൻ വരവിന് വേണ്ടി ലോകമൊരുക്കണമേ. സുവിശേഷം തീ പോലെങ്ങും കത്തിപ്പടരട്ടെ.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കല്യാണത്തെക്കുറിച്ച് ത്രേസ്യക്കുട്ടി എന്താ പറഞ്ഞതെന്നറിയാവോ? എനിക്ക് കിട്ടിയ മരുമകളില്ലേ മാതാവിൻ്റെ സ്വന്തം ആളാണെന്ന്. മാതാവിനോടുള്ള ആഴമായ വിശ്വാസത്തിലുള്ള സ്ത്രീയെ തന്നെയാണ് ഈ ഒരു പ്രത്യേക എന്ന് വെച്ചാൽ എൻ്റെ ദൈവം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നണമെന്ന് നോക്കിയേ. നിങ്ങളുടെ എല്ലാ വിഷയത്തിനും ദൈവത്തിൻ്റെ മുമ്പിൽ മറുപടിയുണ്ട്. എന്ത് ചോദിച്ചാലും അതിൻ്റെ തക്ക സ്യൂട്ടബിളായിട്ടുള്ള പേഴ്സൺ, സ്യൂട്ടബിളായിട്ടുള്ള ഉത്തരം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്കെന്താ കുഴപ്പം? നിങ്ങൾക്ക് ഈ ഒക്കണേ ഒക്കട്ടെ എന്നുള്ള രീതിയിൽ ഉടമ്പടി ഉഴപ്പണ കൊണ്ടാണ് സംഭവിക്കണത്. ഉടമ്പടി എന്ന് പറയണത് വേണേ മറച്ചു വെക്കാം, വേണേ നമുക്ക് കൽപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യാം. പക്ഷേ ഉടമ്പടി ക്രാക്ക് ചെയ്യണത് വിശേഷവിദ്യയായി ചെയ്യുമ്പോഴാണ്. വിശേഷവിദ്യയായി ചെയ്യുമ്പോഴാണ് ഈ കോൾ ടു ഇൻറ്റിമസി വരണത്. ദൈവത്തിൻ്റെ ഇൻറ്റിമസിയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കണമെന്നൊക്കെ ഞങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. ആ ചുമ്മാ പുസ്തകത്തിൽ എഴുതുന്ന പുസ്തക തൊഴിലാളി, പുസ്തകം എഴുത്ത് തൊഴിലാളികൾ, ഞാനും പുസ്തകം എഴുതുന്ന ആളാണ്. എഴുതുന്ന അത് വേറെ ഒരു ലോകമാണത്. എഴുതുന്നതല്ല പ്രശ്നം, ജീവിക്കുന്ന വേറെ വിഷയമാണത്. നിങ്ങൾ എന്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻറ്റിമസി എന്ന് പറയുന്ന സംഭവം, അതായത് ആത്മബന്ധം എന്ന് പറയണത്, ആ ബന്ധം നമ്മൾ പറഞ്ഞ ആത്മബന്ധം ഉണ്ടാക്കാൻ പറ്റത്തില്ല. പറയണ യേശു കർത്താവാണെന്ന് പറയണ മുമ്പ് ദൈവം അവനെ മരിച്ചതെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. തെസിക്കുട്ടി വേറെ ഒരു പരിപാടി ചെയ്യും. തെസിക്കുട്ടി കർത്താവിനെ പറയും, മകൻ്റെ കല്യാണമൊക്കെ വന്നിട്ടുണ്ട്, വീടൊക്കെ കുളവായി കിടക്കണമെന്ന് പറയും. മകൻ്റെ കല്യാണം സെറ്റായി, പക്ഷേ വീട് പോക്കാണ്, പഴയ വീടാണ്, മതിലും കെട്ടിയിട്ടില്ല. അപ്പോൾ മതിൽ കെട്ടാൻ വേണ്ടി ലോൺ അനുവദിച്ച് കിട്ടും. ലോൺ അനുവദിച്ച് കിട്ടി കെട്ടി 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 മോളി വരും, ഫ്രണ്ടിൽ വരുമ്പോഴുണ്ട് നാട്ടുകാരെല്ലാം കൂടി തേസിക്കുട്ടി വടി വഴുക വടിവാളൊക്കെ വരും. എന്താണ്? അതിർത്തി തർക്കം. അതിർത്തി തർക്കമാണ്. ഫ്രണ്ടിൽ കെട്ടിക്കത്തില്ല. ഫ്രണ്ടിൽ കെട്ടിക്കാത്ത പുള്ളിക്കാരത്തി കുലുങ്ങിയില്ല. ആൾക്കാരെല്ലാം കൂടി 21 പേർ കൂടി ചേർന്ന് മാസ് പെറ്റീഷൻ എഴുതിക്കൊണ്ട് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കൊടുത്ത് തെസിക്കുട്ടി ആ പെറ്റീഷൻ കൊണ്ട് ആൾക്കാർ പോയി. അവിടെ എന്താ ചെയ്ത്? ഇവർ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി അവിടെ മുഴുവനും വിശ്വാസപ്രമാണം ചെയ്ത് തളിച്ച് അതിർത്തെ. ഇവിടെ ഉപ്പ് തളിച്ചാലുള്ള ഗുണം എന്താ? ഇനി എനിക്ക് ഭർത്താവ് മരിച്ച ആളാണ്, എൻ്റെ ഒരു ആമകനാണ് ഉള്ളത്.
അവനെ കൊണ്ട് കൊല കൊടുക്കാൻ എനിക്ക് കഴിയുകയില്ല. ഉടമ്പടി കാശ് ഒരു വാനം വെട്ടി പിന്നെ ആളൊന്ന് അളന്നു കൊടുത്തിട്ട് ഇഞ്ചെന്ന് പറയണത് ഉടമ്പടിയിൽ ഒന്ന്, അതായത് നിങ്ങൾക്ക് ഉടമ്പടി ഏതെങ്കിലും വിധത്തിൽ ക്രാക്കാകുന്നില്ലെങ്കിൽ അത് എക്സിക്യൂഷൻ്റെ പ്രശ്നമാണ്. നിങ്ങളത് പ്രയോഗിച്ചിരിക്കുന്ന രീതി വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒന്നാമതല്ലേ ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ആ ക്ലാസ്സൊക്കെ എടുത്തപ്പോൾ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയ പാർട്ടിയാണെങ്കിൽ കുഴപ്പമുണ്ടാക്കിയിരിക്കണത്. ഉടമ്പടിക്ക് ബാധ്യതയെ മാറിയിരിക്കണത് ആ മോളി ക്ലാസ് എടുത്ത സമയത്ത് ഉറങ്ങിയ ആൾക്കാരും ഉടമ്പടി ധ്യാനം അപ്ഡേറ്റ് ആയിട്ട് കൂടാത്ത ആൾക്കാരുമാണ് ഉടമ്പടിക്ക് ബാധ്യത. ഉടമ്പടി വൃത്തിമേനമായിട്ട് ചെയ്തിരിക്കുന്നവരെ, വിശേഷ രീതിയായി ഉടമ്പടി ചെയ്യുന്നവരെ, ഉടമ്പടിയായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ എംപവറാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും അവരുടെ ദൈവം അവരുടെ ഇവർക്ക് എന്തെല്ലാം വിഷയങ്ങളാണ് ഉണ്ടാകണമെന്ന് നോക്കി, ആ വിഷയങ്ങളെല്ലാം അവർ നിർവഹിക്കുന്ന രീതികൾ കണ്ടില്ലേ? അത് അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യും, അല്ലെങ്കിൽ ദൈവം ചെയ്യേണ്ട കാര്യം ദൈവം നേരിട്ട് ചെയ്യും. ഉപ്പൊക്കെ നമുക്ക് എല്ലാവരും കൊണ്ട് ഉപ്പൊക്കെ ഇടുന്നുണ്ട്, അത് കഥയൊന്നുമില്ല. നിങ്ങൾക്ക് ബന്ധമില്ലാത്തതിന് ഉപ്പിടാനൊന്നും പോകരുത്. ബന്ധമാണ് ഇതിനൊക്കെ എല്ലാം പ്രശ്നം. ദൈവമായിട്ട് വിശ്വാസം നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വാസം പ്രഖ്യാപിക്കാം, വിശ്വാസം പ്രയോഗിക്കാം. ആ വിശ്വാസം പ്രയോഗിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഉടമ്പടിയിലെ ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തിന് വേണ്ടി ജീവിച്ച്, ദൈവത്തിൻ്റെ വചനങ്ങൾ പ്രഖ്യാപിച്ച്, ദൈവത്തിൻ്റെ വചനങ്ങൾ ആൾക്കാർ പങ്കിട്ട് കൊടുത്ത് ആൾക്കാർക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഗ്രീൻ ചാനലിലേക്ക് വരണം. എന്നാൽ പിന്നെ എല്ലാം വർക്കൗട്ട് ചെയ്യും. ഞാൻ ഉടമ്പടി പുതുക്കണമെന്ന് നിങ്ങളോട് പറയുമ്പോഴേ ഉടമ്പടിയുടെ പ്രാരംഭകാലത്ത് എവിടെയെങ്കിലും ഒരു അറിവില്ലായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുതുക്കാൻ വേണ്ടിയാണ് പറയണത്. അത് പുതുക്കിയിട്ട് നിങ്ങൾ ഉടമ്പടിയുടെ പുതിയ എവിടെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കണത് അത് തെറ്റ് തിരുത്തിയിട്ട് മുമ്പത്തേക്കാൾ സ്നേഹത്തോടെ, മുമ്പത്തേക്കാൾ വിശ്വാസത്തോടെ, മുമ്പത്തേക്കാൾ പ്രത്യാശയോടെ ദൈവവുമായിട്ടുള്ള ആഴമായ ആത്മബന്ധത്തിലേക്ക് നിങ്ങൾ ഉടമ്പടി പുതുക്കാനാണ് പറയണത്. അല്ലാതെ അവിടെ കൊണ്ട് കുറിപ്പിച്ച് 10 പത്രം മേടിച്ചിട്ട് പോണ ഏർപ്പാടല്ല. സാക്ഷ്യം പറയാൻ പോലും നിൽക്കണില്ലല്ലോ ആൾക്കാർ. സാക്ഷ്യമുണ്ട്. അവിടുത്തെ ആൾക്കാർ ചോദിക്കുമ്പോൾ, മോളിൽ ഇരുന്ന് ചോദിക്കുമ്പോൾ സാക്ഷ്യമില്ല. സാക്ഷ്യമുണ്ട്, പക്ഷെ നിൽക്കാൻ നേരമില്ലെന്നും. ദൈവത്തെ അറിയാവില്ല. നിങ്ങൾക്ക് അവസരം തന്നിട്ട് നിങ്ങൾക്ക് ഉള്ളുകൊണ്ട് സാക്ഷ്യം പറയാൻ വേണ്ടി ആൾക്കാരോട് ഇടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചാൽ അവർക്ക് സാക്ഷ്യം പറയാനുള്ള അഭിഷേകമുണ്ട്. അവർക്ക് ചെറുതാണെങ്കിലും എൻ്റെ കർത്താവിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ആ ദൈവസ്നേഹമാണ്. ദൈവസ്നേഹം ഇല്ലാത്തവന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരോട് സാക്ഷ്യം പറയാൻ പോകുമ്പോൾ പറയും വണ്ടിക്കാർ വിളിക്കും, വണ്ടിക്കാരെ വിളിക്കണമെന്ന് പറയും. എന്താ കാര്യം? ദൈവത്തിനെ പരിചയം പോവുകയാണ്.
ദൈവത്തിനെ പറ്റിച്ചു പോവുകയാണ്. എന്താ കാര്യം? അവന് ദൈവം അനുഗ്രഹിച്ചതാണ്, അവളെ ദൈവം അനുഗ്രഹിച്ചതാണ്. അവൾക്ക് ദൈവത്തെക്കാൾ പ്രാധാന്യം, സാക്ഷ്യം ദൈവത്തെ പരിവർത്തന പ്രാധാന്യം വേറെ ആരോ ആണ്, വേറെ എന്തോ ആണ്. എന്നാൽ എനിക്കൊന്നും പറയാനില്ല. പറയാനുള്ളവർ പറയേണ്ട സമയത്ത് കർത്താവ് പറയേണ്ട പോലെ പറഞ്ഞോളൂ. Praise the Lord. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം.
ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എന്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എന്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്നേശുവൻ കൂടെയുള്ളതാ.
ഇന്ന് കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മൾ കേട്ടത് കർത്താവിൻ്റെ താലന്തുകൾ വ്യക്തിബന്ധി എന്നതിനേക്കാളുപരി അത് മോർ റീസണബിളായി വരണത് വിഷയബന്ധിയാകുമ്പോഴാണ്. കർത്താവ് ഒരു വ്യക്തിക്ക് തന്നെ ചില കാര്യങ്ങൾക്ക് 5ഉം ചില കാര്യങ്ങൾക്ക് 2ഉം ചില കാര്യങ്ങൾക്ക് ഒരു താലന്തുമാണ് കൊടുക്കണത്. ത്രേസ്യക്കുട്ടിക്ക് ഒരു താലന്തുള്ളത് രണ്ട് മേഖലയിലാണ്. ഒന്ന്, അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ അവരുടെ ഭർത്താവ് മരിച്ചു. കുടുംബജീവിതത്തിൽ അവർക്ക് ഒരു താലന്തേ ഉള്ളൂ. അവർ മണ്ണിപ്പൂത്തി വെച്ചില്ല, ഇതിൻ്റെ ദുർവിധിയാണെന്നും പറഞ്ഞുകൊണ്ട് ആ കിട്ടിയ കുഞ്ഞുങ്ങളെ വളർത്തി ദൈവത്തിൽ ആശ്രയിച്ച് അവളത് ഒന്ന് പത്താക്കി എടുക്കണ കാണാം. നമ്മൾ വിശ്വാസമുള്ളൊരു മകനെ സൃഷ്ടിച്ചുകൊണ്ട് വിശ്വാസമുള്ള മകൻ കൂടി ത്രേസ്യക്കൂടെ കൂടെ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുന്നത് കേൾക്കാൻ മനോഹരമാണ്. പക്ഷെ അത് ഒരു താലന്തായിരുന്നു. ത്രേസ്യക്കുടി വളർത്തിയെടുത്ത 10 താലന്താണത്. ആ ഒരു താലന്തിൻ്റെ കഥ പറയുമ്പോൾ കർത്താവിനെ കൂടി ചേർത്തുകൊണ്ട് വലതുവശത്തൊരു 0 ചേർത്ത് അത് 10ആക്കി എടുക്കാനാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. ഭർത്താവ് മരിച്ചെങ്കിൽ അവർ തളർന്നില്ല. ഒരു താലന്ത് പിന്നെയുള്ള ആരോഗ്യ മേഖലയിലാണ് ത്രേസ്യക്കുട്ടിക്ക്. കാര്യം മൂത്രത്തിലൂടെ അൽബിമിൻ, ആ പ്രോട്ടീൻ ലീക്ക് ചെയ്തിട്ട് മൂത്രത്തിൽ പതയാണ്, അത് കിഡ്നി കംപ്ലൈൻ്റാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഒരു താലന്തേ ഉള്ളു. ഈ ഒരു താലന്തിനെ 10ആക്കി എടുക്കണത് ത്രേസ്യക്കുട്ടി ഉടമ്പടി ചെയ്തുകൊണ്ടാണ്. ഒറ്റ ഉടമ്പടി കൊണ്ട് കർത്താവ് അത്, അതായത് അപ്പോൾ അത് നിങ്ങളത് മനസ്സിലാക്കേണ്ടത്, ആ ഒരു താലന്ത് എനിക്ക് കിഡ്നി രോഗമാണ്, എനിക്ക് ഭർത്താവില്ല, എനിക്ക് കിഡ്നി രോഗമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ അളിഞ്ഞ മോന്തയുമായിട്ട് വീട്ടിൽ ഇരിക്കുകയല്ല. എൻ്റെ ഭർത്താവ് മരിച്ചു പോയി, ഇതുങ്ങളെ ഞാൻ എങ്ങനെ വളർത്തിയതെന്ന് ദൈവത്തിന് പോലും അറിയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല, ആ ഒരു താലന്തുള്ളതെല്ലാം ഇവൾ പത്താക്കിയെടുക്കും. അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത എന്ന് പറയണത്. ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വിശ്വാസം പ്രാർത്ഥനയാക്കി, വിശ്വാസം പ്രഖ്യാപിച്ചു, വിശ്വാസം പ്രയോഗമാക്കും. അതാണ് ഉപ്പ് കാശിരൂപമൊക്കെ വിശ്വാസം പ്രയോഗമാക്കലാണ്. പക്ഷെ പ്രയോഗമാക്കുന്നതിന് മുമ്പ് നിങ്ങളത് പ്രാർത്ഥനയും പ്രഖ്യാപനവും ആക്കണം. പ്രഖ്യാപനം വിശ്വാസം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയാണ് ആണ് നമ്മൾ പിന്നെ കൗദാശിക ജീവിതത്തിലൂടെയാണ് വിശ്വാസം പ്രാർത്ഥനയാക്കി മാറ്റണത്. വിശ്വാസം പ്രഖ്യാപനമാക്കുന്നതിനാണ് നിങ്ങൾ രോഗികളെ പോയി കാണുന്നതും പത്രങ്ങൾ നിങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ മറ്റുള്ളവരെ അറിയാത്തവരെ അറിയിക്കുന്നതും. അറിയാവുന്നൊരു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം, അല്ലാത്തൊരു സ്തുതിച്ചുകൊണ്ടിരിക്കണം, സ്വരത്തിലായിരിക്കണമെല്ലാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah. മഹത്വം മഹത്വം.
കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
ആവശ്യത്തിന്റെയും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ്.
കന്യാമറിയത്തിൽ പിറന്ന് പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിലേറ്റപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗസ്ഥിരിക്കുന്ന പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലത് കരം കർത്താവെ, ആണിപ്പഴുതാർന്ന അത്ഭുത കരം അങ്ങയുടെ ശിരസ്, അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണം പ്രാർത്ഥിക്കുന്നു. സന്ധിബന്ധങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും
എല്ലാ കോശങ്ങളിലും പേശികളിലും ത്വക്കുകളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാരക രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, തീരാവേദികൾ, കോശങ്ങളിലുള്ള രോഗങ്ങൾ, പേശികളുടെ രോഗങ്ങൾ, അസ്ഥികളുള്ള രോഗങ്ങൾ, അസ്ഥിസന്ധികളുള്ള രോഗങ്ങൾ, വാതരോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ ദൈവത്തിന്റെ നാമം വീണ്ടും വീണ്ടും മഹത്വപ്പെടുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ
കൈയെടുക്കുക. കൈ നെഞ്ചത്ത് സ്വസ്തിക പോലെ ചേർത്ത് നമുക്ക് ഹോൾ ബോഡി പുതിയ എല്ലാ ജീവിതവും കർത്താവ് സമർപ്പിക്കാം. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വ്യത്യസ്തങ്ങളായ ഡേറ്റുകൾ. മനുഷ്യൻ്റെ ജീവിതം തന്നെ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ടല്ലേ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പം സമയത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്ഥാനമാണ്. ചില ഡേറ്റുകൾക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പം ചില ഡേറ്റുകൾക്കുള്ളിൽ വിസ വരണം, അല്ലെങ്കിൽ പരീക്ഷ എഴുതാനോ പഠിക്കാനോ പറ്റത്തില്ല. ചില ഡേറ്റുകൾക്കുള്ളിൽ നമ്മുടെ ചിട്ടി വീഴണം, അല്ലെങ്കിൽ നമ്മുടെ പറമ്പ് കൊണ്ട് കണ്ടവൻ പോകും, ജപ്തിയായി പോകും. എല്ലാം ഡേറ്റിലാണ് നിൽക്കണ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ സമയത്തിൻ്റെ മാതാവ്, സഞ്ചാരി മാതാവ് എന്ന് അമ്മയെ വിളിക്കണ കാര്യം അതാണ്. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, സമയത്തിന്റെ മാതാവേ, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന
സമയത്തിൻ്റെ മാതാവേ, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രത്യേക തീയതികള്, ആ തീയതികളിലെ
പ്രത്യേക തീയതികള്,
ആ തീയതികളില്
നടക്കേണ്ട കാര്യങ്ങള്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവിനെ സമർപ്പിക്കുന്ന ഞങ്ങളുടെ യാത്രകള്, ഞങ്ങളുടെ പഠനങ്ങള്, ഞങ്ങളുടെ ജോലികള്, ഇന്റർവ്യൂകള്, ടെസ്റ്റുകള്, പരീക്ഷാ ഫലങ്ങള്, സ്ഥല വിൽപ്പനകള്, വിവാഹം, ഗർഭധാരണം, പ്രസവം, സ്ഥലം കൈമാറ്റങ്ങള്, സ്ഥലം മാറ്റങ്ങള്, അങ്ങനെ ജീവിതത്തോട് ബന്ധപ്പെട്ട
നടക്കേണ്ട കാര്യങ്ങള് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് കർത്താവിനെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകള്, ഞങ്ങളുടെ പഠനങ്ങള്, ഞങ്ങളുടെ ജോലികള്, ഇന്റർവ്യൂകള്, ടെസ്റ്റുകള്, പരീക്ഷാഫലങ്ങള്, സ്ഥലവിൽപ്പനകള്, വിവാഹം, ഗർഭധാരണം, പ്രസവം, സ്ഥലം കൈമാറ്റങ്ങള്, സ്ഥലം മാറ്റങ്ങള്,
ജീവിതത്തോട് ബന്ധപ്പെട്ട
സാമ്പത്തിക മേഖലകള്, സർക്കാരിന്റെ മേഖലകള്, യാത്രാ മേഖലകള്, യാത്രാ മേഖലകള്,
സാമ്പത്തിക മേഖലകള്, സർക്കാരിന്റെ
യാത്രാ മേഖലകള്, എല്ലാ മേഖലകളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോഴ് എല്ലാ തടസ്സങ്ങളും, എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ യേശുവിന്റെ മാറിപ്പോകട്ടെ.
എല്ലാ മേഖലകള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോഴേ എല്ലാ തടസ്സങ്ങളും, എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിപ്പോയിക്കൊണ്ട് യേശുവേ, അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.